അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചാണകം മെഴുകിയ തറ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോഴാണ് ശരിക്കും പഴയ വീടിനെ ഒരുപാട് മിസ് ചെയ്യുന്നത്. അതിൽ ഒന്ന് രണ്ട് റൂമുകൾ തളിച്ചതായിരുന്നു കേട്ടോ. അവിടെ ഇരിക്കാനും കിടക്കാനൊക്കെ നല്ല സുഖമായിരുന്നു. പിന്നെ ഒന്നും ആലോചിച്ചില്ല, രാവിലെ പോയി കുറച്ച് ചാണകം എടുത്തിട്ട് വന്ന് ഞാനും അമ്മയും കൂടി നമ്മുടെ അടുക്കള ഭാഗം അങ്ങ് മെഴുകിയെടുത്തു കേട്ടോ. നമ്മളിവിടെയാണ് ചോറൊക്കെ വെക്കുന്നതേ. അപ്പോൾ ചാണകം കൂടി മെഴുകിയെടുത്തപ്പോൾ സത്യം പറഞ്ഞാൽ ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു ചാണകത്തിൻ്റെ. പിന്നെ നമ്മൾ ഇത്തിരി വറ്റൽമുളക് ഉണ്ടായിരുന്നത് ഉണക്കാനൊക്കെ ആയിട്ട് വെച്ചു. ഓണത്തിൻ്റെ സാധനങ്ങൾ മേടിച്ചിട്ട് വന്നത് പകുതിയും തട്ടിയിട്ടിട്ടില്ലായിരുന്നേ. പിന്നെ ഞാൻ ആ പണികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി ഓരോ പാത്രങ്ങളിലൊക്കെ ആക്കിയിട്ടു. അപ്പോൾ ഞാനൊരു കൂട്ടം മേടിച്ചിട്ടുണ്ടായിരുന്നേ. ഞങ്ങളുടെ വീട്ടിൽ ഈ ഒരു ഐറ്റം വാങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ മീനാക്ഷി അമ്മയും എൻ്റെ കുഞ്ഞിപ്പൂവും കൂടി എപ്പോഴും ചോദ്യമാണ്, രാധികമ്മച്ചി അതെപ്പോഴാണ് വെക്കുക, അതെപ്പോഴാണ് വെക്കുക, അതെപ്പോഴാണ് വെച്ച് തരുന്നേന്ന്. അപ്പോൾ ഞാൻ അവരെ സമാധാനപ്പെടുത്തി പെടുത്തി 2 ദിവസം കഴിഞ്ഞു. ഇന്നെന്തോ ആയാലും അതുണ്ടാക്കാൻ പോണം. എന്താണെന്ന് ഞാൻ കാട്ടിത്തരാവേ. എവിടെയാ അതിരിക്കുന്നേ? താഴെയില്ല. ആ, തേയിലയും പഞ്ചസാര അല്ല കേട്ടോ, ഞാൻ കാട്ടിത്തരാമേ. ദാ ഇത് കണ്ടോ, മാഗിയാണ് കേട്ടോ. ഇത് ഞാനങ്ങനെ മേടിക്കാറൊന്നുമില്ല, പക്ഷേ ഒത്തിരി നാളായി കഴിച്ചിട്ട്. സത്യം പറഞ്ഞാൽ അവരെ പോലെ എനിക്കും ഉണ്ട് കൊതി കഴിക്കാനായിട്ട്. ഞാനത് മേടിച്ചിട്ട് വന്നു. അപ്പോൾ അത് വെക്കാനെടുത്തപ്പോഴത്തേക്കിന് രണ്ടുപേരും അടുക്കളയിൽ വന്ന് ഭയങ്കര ബഹളം. ദാ ഈ കുഞ്ഞു സാധനം ഉണ്ടല്ലോ, എൻ്റെ മീനക്കുട്ടിയെ ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് എപ്പോഴും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. രണ്ടുപേരും കളിച്ചുകൊണ്ടിരിക്കുന്നതും കാണാം, കരയുന്നതും കാണാം. കുഞ്ഞപ്പൂവിനാണ് കരച്ചിൽ കൂടുതൽ. എൻ്റെ ഇളയ ആളാണ് കേട്ടോ കുഞ്ഞപ്പൂ, കല്യാണി മോളെന്നാണ് പേര്. പക്ഷെ ഞാൻ മാത്രം വിളിക്കുന്നത് കുഞ്ഞപ്പൂ എന്നാണ്. അതുകൊണ്ടാണ് ഈ സംസാരത്തിനിടയ്ക്ക് ഈ കുഞ്ഞപ്പൂവും കല്യാണിയും കയറി വരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ സാധനങ്ങളൊക്കെ ഒന്ന് എടുക്കണ്ടേ, പച്ചക്കറികളൊക്കെ അരിഞ്ഞിട്ടിട്ടാണ് ഞങ്ങളിത് വെക്കാറ് കേട്ടോ. ഞാൻ 2-3 പയറും 2 ക്യാരറ്റും 2 സവാളയുള്ളി എടുത്തു. അമ്മ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ കുറച്ച് കാര്യങ്ങളോടൊക്കെ ചേർക്കും. എല്ലാ പച്ചക്കറികളോടൊക്കെ കൊത്തി അരിഞ്ഞിട്ടിട്ടാണ് അമ്മ ഈ മാഗി വെക്കാറ് കേട്ടോ. നമ്മളിവിടെ മാഗി വെക്കുന്നതേ തീരെ അങ്ങ് വറ്റിച്ചൊന്നുമല്ല, ഇത്തിരി ചാറോട് കൂടിയേ വെക്കുള്ളൂ. സത്യം പറഞ്ഞാൽ അങ്ങനെ വെച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാൻ വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കൊന്നും അങ്ങോട്ടാവത്തില്ല കേട്ടോ. അമ്മ വെക്കുമ്പോഴാണ് നല്ല രുചിയൊക്കെ ഉള്ളത്. അപ്പോൾ അമ്മ നാമം ജപിക്കുകയായിരുന്നു. ആ സമയത്താണ് ഞാനിതെടുത്തത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കാം, അപ്പോഴത്തേക്കിന് അമ്മ വന്ന് വെക്കുമല്ലോ എന്ന് കരുതി ഞാൻ ഈ ക്യാരറ്റൊക്കെ ചുരണ്ടിയപ്പോഴത്തേക്കിന് ആ 2 സാധനങ്ങളും വീണ്ടും വന്നു കേട്ടോ. അങ്ങനെ വന്ന് ഞാൻ അവിടെ അരിയുന്നതിനൊക്കെ അതേപോലൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രണ്ടും കൂടെ അടിയുണ്ടാക്കി പിന്നെ അവിടുന്ന് പോയി കേട്ടോ.
അപ്പോൾ ഞാൻ ക്യാരറ്റൊക്കെ മുറിച്ചപ്പോഴത്തേക്കിനുണ്ടല്ലോ എൻ്റെ കുഞ്ഞപ്പുത അതിൽ കിടന്ന് മറ്റേ ക്യാരറ്റ് കഷ്ണമൊക്കെ എടുത്ത് വഴക്കുണ്ടാക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ വീണ്ടും ഓട്ടിച്ചു വിട്ടു. അപ്പോൾ അതെല്ലാം ഒന്ന് തൊലി കളഞ്ഞെടുത്തു. ഇനി അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോഴത്തേക്കിനും അമ്മ വന്നു കേട്ടോ. അപ്പോൾ അമ്മ വന്ന് അതൊക്കെ നോക്കിക്കൊണ്ട് നിന്നിട്ടുണ്ടല്ലോ എന്നോട് പറഞ്ഞു, കൊത്തി അരിയാൻ നിൽക്കണ്ട, നമുക്ക് അതൊന്ന് ചീകിയെടുക്കാമെന്ന്. ചീകുന്ന സാധനത്തിൻ്റെ പേര് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ എത്ര ആലോചിച്ചിട്ടും എനിക്ക് അതിൻ്റെ പേര് കിട്ടുന്നില്ല. നമ്മൾ ഈ സ്ലൈസായിട്ടൊക്കെ എടുക്കത്തില്ലേ, നമ്മൾ ഈ ഉപ്പേരി ഉണ്ടാക്കാനൊക്കെ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ചീകി എടുക്കത്തില്ലേ, അമ്മ അതങ്ങനെ കാണിക്കുകയാണ് അവിടെ നിന്നുണ്ട് കേട്ടോ. അതിലാക്കി എടുത്താൽ മതി, അല്ലാതെ കൊത്തിയരി നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടേ ഞാനത് എന്താണെന്ന് കാണിക്കാം കേട്ടോ. അതിൻ്റെ പേരറിയാവുന്നവരൊന്ന് പറഞ്ഞു തരണേ. അതാണ് ഇതാണ് ഐറ്റം. അപ്പോൾ ഇത് മിക്കവാറും എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ അതൊക്കെ കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ടല്ലോ നമ്മുടെ ക്യാരറ്റ് അതിൽ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഉരച്ചെടുത്ത് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് തോരനൊക്കെ വെക്കുന്ന സമയത്ത് നമ്മളിതേപോലെ ആക്കിയെടുക്കാറുണ്ട് കേട്ടോ. എല്ലാം ഒരേപോലെ കിട്ടുമല്ലോ. ദാ ഇതാണ് എൻ്റെ മീനക്കുട്ടിക്ക് ഓണപ്പരിപാടിക്ക് കിട്ടിയ ചെക്കാണ് കേട്ടോ. മിഠായി പറക്കിന് കിട്ടിയതാണ്. അത് കൊണ്ടുവന്നറ മുതൽ പിന്നെ അതിനകത്ത് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് കുടിയാണ്. മൂന്നാലഞ്ച് ദിവസത്തേക്ക് ഇനി ഇതിനി അവിടെ കാണും, പിന്നെ തിരിഞ്ഞു പോലും നോക്കത്തില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ വെള്ളത്തിലിട്ടിട്ടാണ് ഈ പച്ചക്കറികളെല്ലാം വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതൊരുമാതിരി വേവൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കിന് ഇതിലോട്ടാണ് നമ്മൾ മാഗിയുടെ ഈ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ ഇങ്ങനെയാണ് വെക്കുന്നത്. നമ്മൾ ആദ്യമേ ഇതിങ്ങനെ വേവിച്ച് മാറ്റി വെക്കത്തൊന്നുമില്ല. ഞാനിത് വെക്കാൻ നിൽക്കത്തില്ല, കാരണം അമ്മ മാത്രമേ ഇത് വെക്കുകയുള്ളൂ. ഞാൻ വെച്ചാൽ ശരിയാകത്തില്ല. അമ്മ വെച്ച് കഴിഞ്ഞാൽ നല്ല രുചിയായിരിക്കും. അപ്പോൾ ഈ പച്ചക്കറിയൊക്കെ വെന്ത വെള്ളത്തിൽ ഇതിങ്ങനെ ഇട്ട് ഇങ്ങനെ വേവിച്ചെടുക്കും. നന്നായിട്ട് വറ്റിച്ചെടുക്കത്തില്ല, വറ്റിക്കാണ്ട് ഇങ്ങനെ ഒരുമാതിരി കുഴമ്പ് പരുവത്തിലാക്കി എടുക്കും കേട്ടോ. അപ്പോൾ നല്ല ചാറൊക്കെ ഉണ്ടായിരിക്കും ഇങ്ങനെ സ്പൂണിന് കോരി കുടിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ മസാലയെല്ലാം കൂടെ ഒരു കൊച്ചു പാത്രത്തിൽ തട്ടിയിട്ടിട്ട് അതും കൂടി അതിലോട്ടിട്ടു. ഇട്ടിട്ടൊക്കെ ഒന്ന് നമ്മളിങ്ങനെ ഒന്ന് കോരിയൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ വൃത്തിയാക്കി എടുത്തുകൊണ്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ മീനക്കുട്ടിയും കല്യാണിക്കുട്ടിയും കൂടെ അടിയായി കേട്ടോ. അടിയായി, കരച്ചിലായി, ബഹളമായി. എൻ്റെ കല്യാണിക്കുട്ടി ഓടി എൻ്റെ അടുത്ത് വന്നേ. അധിക സമയം ഞാൻ വെയിറ്റ് ചെയ്യാൻ നിന്നില്ല, എടുത്ത് തോളത്ത് വെച്ചു. ഈ ഇട്ടേക്കുന്നത് എൻ്റെ മീനാക്ഷി അമ്മയുടെ പാവാടയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി കുളിച്ചിട്ട് ഒരു ബനിയനും പാവാട എടുത്തിട്ടപ്പം എൻ്റെ കുഞ്ഞപ്പൂവിനും വേണം പാവാട. അപ്പോൾ പിന്നെ അവളുടെ ഒരു പാവാട എടുത്തിട്ടു. കാല് വഴിയേ കിടക്കുകയാണ് കേട്ടോ. ഇത് എത്ര സമയം ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കുന്നൊന്നും എനിക്കറിയത്തില്ല. മിക്കവാറും ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഇത് ഒരു ദൂരെ കളയും. അങ്ങനെ കരച്ചിൽ സ്ട്രോങ് ആയപ്പോഴത്തേക്ക് ഞാനിങ്ങ് എടുത്തു കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ കരച്ചിലിൻ്റെ ദൈർഘ്യം കൂടും, സൗണ്ട് കൂടും, പിന്നെ അടിയാവും, വഴക്കാവും.
അപ്പോൾ അതിനൊന്നും ഞാൻ പോയില്ല. അപ്പോഴത്തേക്കിനും ഞാൻ എടുക്കണം എന്നായി, എടുത്തുകൊണ്ട് നടക്കണം എന്നായി. അപ്പോൾ പിന്നെ ഞാൻ തോളത്തൊക്കെ ഇട്ട് ചുമ്മാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടന്നു കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ ഈ കൊച്ചുമക്കൾ കരയുമ്പോഴുണ്ടല്ലോ, ഞങ്ങളുടെ വീട്ടിലുള്ളൊരു പ്രത്യേകതയാണ്, അമ്മാമ്മയ്ക്ക് ഇത് ഒത്തിരി നേരം കണ്ടുകൊണ്ടിരിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പം ഞാൻ രണ്ട് തല്ലാൻ പിടിച്ചാലും എന്നെയും വഴക്ക് പറഞ്ഞിട്ട് ഇവരെ അങ്ങ് പിടിച്ചോണ്ട് പോകും. അപ്പോൾ തോളത്തിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന സമയം കൊണ്ടുണ്ടല്ലോ, അടുക്കളയിൽ മാഗി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന അമ്മയുണ്ടല്ലോ പെട്ടെന്ന് വന്നു കേട്ടോ കുഞ്ഞപ്പൂനെ പിടിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ കരയുന്ന കണ്ടപ്പോൾ സഹിക്കുന്നില്ല. അപ്പോൾ പിന്നെ കുഞ്ഞപ്പൂനെ അമ്മയ്ക്ക് കൈമാറി. പിന്നെ കുഞ്ഞപ്പൂ അമ്മയും കൂടാണ് മാഗി ഉണ്ടാക്കാനായിട്ട് പോയത്. അങ്ങനെ മാഗിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കിന് പാത്രമൊക്കെ പറക്കി നിരത്തി. പിന്നെ സ്പൂണ് വിതരണമായി. മീനാക്ഷി അമ്മ സ്പൂണ് മേടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ കുഞ്ഞപ്പൂവിൻ്റെ കയ്യിൽ നിന്ന്. ഏത് കൊടുക്കണം എന്ന് ആലോചിച്ചിട്ടവിടെ നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ കൊടുത്ത് എനിക്കും തന്നൊരു സ്പൂണേ. അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ അമ്മ മാഗി ചട്ടിയൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങ് വന്നു. നമ്മൾ ഇതേപോലെ നിലത്തൊക്കെ വെച്ചിട്ട് എല്ലാവരും കൂടെ കൂടി ഇരുന്നിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അണ്ണനുള്ളപ്പോഴും ഞങ്ങളിങ്ങനെയാണ് കഴിക്കുന്നത് കേട്ടോ. കാരണം രാവിലെ എല്ലാവരും പല വഴിക്ക് പോകുമ്പോഴും ആഹാരം കഴിക്കാൻ അമ്മ മാത്രമേ കാണുള്ളൂ. ഞാനങ്ങ് പോവും. അണ്ണന് ജോലി ഉണ്ടെങ്കിൽ അണ്ണൻ അവിടെ പോയിരുന്നായിരിക്കും ആഹാരം കഴിക്കുന്നത്. മീനാക്ഷി മോൾ സ്കൂളിൽ പോവും, അവൾ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കും. കുഞ്ഞപ്പൂ അംഗനവാടി പോവും, അവിടെ നിന്ന് കഞ്ഞി കുടിക്കുകയോ ചോറ് കഴിക്കുകയോ ചെയ്യും. അപ്പോൾ വീട്ടിലെ അമ്മ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് കുഞ്ഞപ്പൂവിൻ്റെ ഇപ്പോഴുള്ളൊരു സ്ഥിരം പരിപാടിയാണ് ഈ ദൈവം തന്ന ആഹാരത്തിന് നന്ദി പറയക്കണം കേട്ടോ. അത് അംഗനവാടിയിൽ നിന്ന് പഠിച്ചതാണേ. അപ്പോൾ ഇപ്പം നമ്മൾ ചോറ് കൊടുത്താലും കഞ്ഞി കൊടുത്താലും എന്ത് കഴിക്കാൻ കൊടുത്താലും പ്രാർത്ഥിച്ചിട്ടൊക്കെ കഴിക്കുകയുള്ളൂ കേട്ടോ. പിന്നെ ഞാനും വന്നിരുന്നു കഴിക്കാനൊക്കെ ആയിട്ടെ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടെ രാത്രിയിൽ ഇരുന്ന് കഴിക്കുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. അമ്മ തന്നെ ഉള്ളപ്പോൾ ആഹാരമൊന്നും അങ്ങനെ കഴിക്കാറില്ല. അല്ലെങ്കിൽ തന്നെ കുട്ടികളൊക്കെ എപ്പോഴെങ്കിലും വൈകിട്ട് 3:30-ക്കൊക്കെ വരുമ്പോഴൊക്കെ ആയിരിക്കും അവരുടെ കൂടെ ഇരുന്ന് കഴിക്കുന്നത്. സത്യം പറഞ്ഞാൽ തന്നെയൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ആഹാരം കഴിക്കാനൊന്നും തോന്നില്ലല്ലോ. അതൊക്കെ അമ്മ എപ്പോഴും പറയാറുണ്ട്. പിന്നെ നമ്മൾ എല്ലാവരും കൂടി ഇരുന്ന് മാഗിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞ് പിന്നെ അവരാരും ഒന്നും കഴിച്ചില്ല. പക്ഷേ എനിക്ക് ചോറ് കഴിക്കണമായിരുന്നു കേട്ടോ. കാരണം ഇച്ചിരി കോഴിപ്പരട്ട് ബാക്കിയുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഇച്ചിരി ചോറും ഇച്ചിരി കോഴിപ്പരട്ടും എടുത്തു കേട്ടോ. പിന്നെ ഇച്ചിരി പുളിശ്ശേരിയും കൂടെ ഉണ്ടായിരുന്നു ഉച്ചക്കലത്തെ. അങ്ങനെ ചോറ്റ് പാത്രത്തിൽ നിന്ന് അതും കൂടി എടുത്ത് ആ ചോറിന് മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു. അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ എനിക്കൊരാഗ്രഹം, ഒരിച്ചിരി സവാളയും കൂടെ വേണമെന്നേ. അങ്ങനെ ഒരു സവാളയുടെ പകുതി മുറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ പകുതി മുറിച്ചെടുത്ത സവാള ബാക്കി നമ്മളങ്ങ് വെച്ചിരുന്നു, കാരണം എല്ലാം കൂടെ വേണ്ടല്ലോ. അപ്പോൾ ഞാൻ ഈ കയ്യറ ഇടാണ്ട് അരിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ എൻ്റെ ആ ചൂണ്ടുവിരൽ എപ്പോഴും മുറിയും കേട്ടോ. പക്ഷേ ഞാൻ ഇപ്പോൾ കയ്യറയൊന്നും എടുക്കാൻ പോയില്ല. ആ ഉള്ളിയൊക്കെ ഇങ്ങോട്ട് മുറിച്ച് ആ ചോറിന് മുകളിലോട്ട് അങ്ങോട്ട് ഇട്ടിട്ട് ഇച്ചിരി ഉപ്പും ചേർത്തിട്ടുണ്ടല്ലോ നമ്മുടെ കോഴിപ്പരട്ടും സവാളയും എല്ലാം കൂടെ എടുത്ത് ഒരുമിച്ചൊക്കെ ഇങ്ങോട്ട് ചോറിനൊപ്പം കൂട്ടിക്കുഴച്ച് നന്നായിട്ടങ്ങ് കഴിച്ചു. സത്യം പറഞ്ഞാലേ നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.